Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കിയാലോ. പവിത്രത്തിൻ്റെ കഥ പുതിയ എപ്പിസോഡ് 15/9/25 കഥയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ വേദയുടെ വീട്ടിൽ വേദയുടെ മുത്തശ്ശി ആകെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. എവിടെയാണ് ഈ കുട്ടി പോയത്? വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കണില്ല. ആകെപ്പാടെ ടെൻഷനായിട്ട് ഇങ്ങനെ അപ്സ്റ്റെയറിലാണ്. അപ്പോൾ അവരിങ്ങനെ നടക്കുമ്പോൾ വേദയുടെ അമ്മ ഒരു കാപ്പിയും കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ പത്മം ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ അങ്ങോട്ട് വരില്ലേ താഴത്തേക്ക് കയറുമ്പോൾ? അതല്ല അമ്മേ, എനിക്ക് അമ്മയോട് കാര്യം പറയാനുണ്ട് പറയും. അപ്പോൾ എന്താ ഞാൻ താഴെ വരുമ്പോൾ പറഞ്ഞാൽ പോരായിരുന്നു ചോദിക്കുമ്പോൾ, അതല്ല വർഷമുണ്ട്, വർഷം കേൾക്കണ്ട, അതാ ഞാനിങ്ങോട്ട് കയറി വന്നത് പറയും. അപ്പോൾ എന്താ പത്മം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മം കാപ്പി കൊടുത്തിട്ട് അങ്ങനെ സംസാരിക്കാം, അമ്മേ വേദയെ വിളിച്ചിട്ട് ഒരു വിവരവും ഇല്ല. അപ്പോൾ വേദയും വിക്രമും കൂടെയാണ് ഒരുമിച്ചാണ് പോയിരിക്കുന്നതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എന്നിട്ടും വേദയുടെ ഒരു വിവരമില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് അമ്മേ. അപ്പോൾ നമുക്കൊരു ശങ്കരേട്ടനോട് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്താലോ, ഒരു മിസ്സിംഗ് കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, വരട്ടെ, നമുക്ക് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോരെ എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ അതെന്താ ചോദിക്കുമ്പോൾ പറയും, നമുക്ക് വേദ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, വേദയും വിക്രമും ഇനി ശരിയാവില്ല, ഒരുമിച്ച് കുറച്ച് നാളത്തേക്ക് അവരൊന്ന് പിരിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ അത് വേണോ പത്മയെ ചോദിക്കുമ്പോൾ, വേണം അമ്മേ, പക്ഷേ എന്നേക്കുമായിട്ടല്ല, കുറച്ച് നാളത്തേക്ക് രണ്ടുപേരും കൂടെ ഒന്ന് പിരിഞ്ഞിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്താവും, ഇപ്പോൾ തന്നെ നമുക്ക് സമാധാനം ഇല്ല അവരുടെ കാര്യത്തിൽ. പിന്നെ ഇങ്ങനെ എത്ര നാളാമേ നമ്മൾ തീ കഴുത്തുനിന്നും കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ഇനി നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുക, അമ്മയ്ക്ക് താല്പര്യം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, അമ്മയല്ലേ അവളെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയക്കാൻ നിന്നത് പറയുമ്പോൾ പറയും, അവളൊരു തീരുമാനം എടുത്ത പോലെയല്ലേ നമുക്കത് അറിയണ്ടല്ലേ, അല്ലെങ്കിൽ ഇത്രയും സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ഒരു താലി കെട്ടിയതിൻ്റെ പേരിൽ അവൾ അങ്ങോട്ട് പോയില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, അതിന് നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുക, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അവരെ നമ്മൾ വിളിച്ച് അവളിങ്ങോട്ട് വരില്ല, അപ്പോൾ നമ്മളെന്താ ചെയ്യുക ചോദിക്കുക. ഒന്നുമില്ല, കമലയാണ് അവൾക്ക് അവിടെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കമലയോട് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിടാം, പറഞ്ഞു വിടാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിന് കമല സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കമല അത് സമ്മതിക്കും, എന്തായാലും നമുക്ക് കമലോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ കാണുന്നത് നമ്മുടെ വേദയും വിക്രം ഒരു പിന്നെ വാനിലവർ കയറിയൊരു ടെമ്പോ ട്രാവലറുണ്ട്, അതിൽ കൂടെ വന്ന് ഇറങ്ങിയിട്ട്, ടെമ്പോ വാനാണ്, അതിൽ വന്ന് ഇറങ്ങി താങ്ക്സൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ അതായത് ഈ വേദയെ തട്ടിക്കൊണ്ട് പൂട്ടിയിട്ട് ആ വീട്ടിലേക്കാണ് അവർ വീണ്ടും തിരിച്ചു വരുന്നത്. അവിടെ വിക്രമിൻ്റെ ബൈക്കും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നമ്മളിനി ഇങ്ങോട്ട് വരുന്നത് അത്ര ശരിയാണോ ചോദിക്കുമ്പോൾ പറയും, അവിടെയല്ലേ എൻ്റെ ബൈക്ക് ഇരിക്കുന്നത് എന്ന് പറയും. അത് രണ്ടുപേരും കൂടെ അങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ പറയും, ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ വിക്രം എന്നൊക്കെ, എന്നും കേസും കാര്യങ്ങളും ഇതൊന്നൊക്കെ ഒരു മാറ്റം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ, അല്ല എപ്പോഴും ഇനിയിപ്പോൾ ഇതെത്ര നാൾ നമ്മളിങ്ങനെ വഴക്കും ഇതൊക്കെ ആയിട്ട് പോവും, ഇതിനൊരു മാറ്റം വേണ്ടേ ചോദിക്കുമ്പോൾ വിക്രം പറയും, ആ ഞാനിപ്പോൾ ഒരു PSC പരീക്ഷയൊക്കെ എഴുതി പാസ്സായിട്ടൊരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി രാവിലെ രാവിലെ നടക്കാറിറങ്ങുക, അത് കഴിഞ്ഞ് വീട്ടിൽ വരിക, കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഓഫീസിൽ പോവുക, വൈകുന്നേരം 5 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മുട്ടി നിന്ന് 5 മണിയാകുമ്പോൾ വീട്ടിൽ വരിക, വേണമെങ്കിൽ പുറത്ത് പോയിട്ട് 2 സ്മോളൊക്കെ അടിക്കുക, തിരിച്ച് വീട്ടിൽ വരിക, അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ വേദ ചിരിക്കും. ആ അങ്ങനൊരു ജീവിതമൊന്നും വിക്രമിന് പറ്റില്ല എന്നറിയും. എനിക്ക് അങ്ങനത്തെ ഒരു ജീവിതം ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനെയുള്ള ജീവിതമൊന്നും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, പിന്നെ ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞത് നീ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് നീ വിചാരിക്കുന്ന പോലത്തെ ഒരു ലൈഫിലേക്ക് ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ശരി ഞാൻ പോവാം, പക്ഷേ വേറൊരു കല്യാണം കഴിച്ച് ജീവിക്കണം എന്നാണ് അവ എടുത്തു വഴിക്കാറ്. പറയും വിക്രമിന് ഇനിയിപ്പോൾ വേറൊരു കല്യാണം കഴിക്കണമെങ്കിലാവാം, അതിനൊന്നും എനിക്കൊരു തടസ്സമില്ല. ഇനിയിപ്പോൾ കാരണം ഇവർ തമ്മിൽ ഭാര്യ ഭർത്താവിനെ പോലെ ഒരിക്കലും ജീവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്കൊരു നിർബന്ധമുണ്ട്, ഈ വിക്രമനിൽ നിന്ന് മാറി ഇതിനേക്കാൾ നല്ലൊരു വിക്രമായി മാറ്റിയെടുത്തിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോകാൻ. ഒരു വേറൊരു പെൺകുട്ടിക്കും എന്നെ പോലെയുള്ള അവസ്ഥ വരരുതല്ലോ, അവളോട് സ്നേഹമായിട്ട് കഴിയാൻ പാകത്തിൽ വിക്രമിനെ മാറ്റിയെടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ രണ്ടുപേരും കൂടെ സംസാരിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേദ അങ്ങോട്ട് നടക്കുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം വേദ ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ വളരെ ഇഷ്ടമായി. അങ്ങനെ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ആരും ഇല്ല. അവർ ഫോൺ തിരയാൻ പോവുക, വേദയുടെ ഫോണ് അവിടെ പോകണം. അപ്പോൾ വേദ പറഞ്ഞത് അത് പോട്ടെ സാരല്ല പറയുമ്പോൾ വിക്രം പറഞ്ഞിട്ട് എന്നെ പോലത്തെ പന്ന ഫോണൊന്നുമല്ലല്ലോ, നിൻ്റെ വില കൂടിയ ഫോണല്ലേ, അതങ്ങനെ കളയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ തിരയുന്നുണ്ട്. തിരയുമ്പോൾ വേദയ്ക്കിനെ ഫോൺ കിട്ടുന്നുണ്ട്. അപ്പോൾ പറയും വിക്രം ഫോൺ കിട്ടി എന്ന് പറയുന്നുണ്ട്. അവിടെ ആരും ഇല്ല കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട് നോക്കുമ്പോൾ പറയും, ഓ ഇഷ്ടം പോലെ ഫോൺ കോൾ കിടക്കുന്നുണ്ടല്ലോ, മിസ്ഡ് കോൾ കിടക്കുന്നുണ്ടല്ലോ ഇതിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ നമ്മൾ 2-3 ദിവസമായിട്ട് കാണാനില്ല, അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും നമ്മളെ വിളിക്കാതിരിക്കുമോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും മുത്തശ്ശി ഒരുപാട് പ്രാവശ്യം വിളിച്ചിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശിക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും പത്മം കോഫിയൊക്കെ കൊടുത്ത് മുത്തശ്ശിയോടൊക്കെ സംസാരിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയി എടുക്കുമ്പോൾ പത്മം വേദമോള് വിളിക്കണു എന്ന് പറയണം. അപ്പോഴേക്കും തിരിച്ച് ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് പിന്നെ സംസാരിക്കുകയാണ്, വേദമോളെ മോളെ നീ എവിടെയെന്ന് ചോദിച്ച് സംസാരിക്കുക. മുത്തശ്ശി ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിയും. ഇപ്പോൾ നീ എവിടെയാണ്, നിന്നെ കാണാഞ്ഞിട്ട് ഞങ്ങൾ എത്ര വിഷമിച്ചു എന്നറിയോ, നിൻ്റെ ഫോൺ എന്താ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. നീ ആ ജീനയുടെ കൂടെ ആയിരുന്നില്ലേ, നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാനും വിക്രമും കൂടി ഒരു ഔട്ടിങ്ങിന് പോയിരിക്കുകയായിരുന്നു മുത്തശ്ശി, ഒരു കാട്ടിൽ. അവിടെ എന്താ പറയുക ഒരു ഗുഹയും വെള്ളച്ചാട്ടവും അരുവിയൊക്കെ ആയിട്ട് ഞങ്ങൾ 2-3 ദിവസം കാട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഗുഹയിൽ താമസിച്ചും ഭക്ഷണം കഴിച്ചും അങ്ങനെയെന്ന് പറയുമ്പോൾ പറയും എനിക്കതത്ര വിശ്വാസമല്ല മോളെ, നീ കള്ളാ പറയുന്നത്. അപ്പോൾ സ്പീക്കറിലിടുകയാണ്. അപ്പോൾ അല്ല സത്യമാണ് മുത്തശ്ശി, ഞാൻ സത്യമാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എനിക്ക് വിശ്വാസമല്ല പറയും. അപ്പോൾ വിക്രം എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയും. അങ്ങനെ വിക്രമും സംസാരിക്കുകയാണ്. വിക്രം സംസാരിക്കുന്ന സമയത്ത് ആ മുത്തശ്ശി കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, മോനെ വിക്രം നീ ഇത് എവിടേക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇല്ല എനിക്ക് വിശ്വാസം, നിങ്ങൾ ഒരുമിച്ചായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇത്രയും ദിവസം നിങ്ങൾ ഫോൺ ചെയ്യാതിരിക്കില്ല, എന്താ പ്രശ്നം എന്ന് പറയൂ പറയും. അപ്പോൾ അങ്ങനെ നടന്ന സംഭവങ്ങൾ, കാരണം ജീന മരിച്ചു, ജീനയുടെ കൂടെയാണ് നീ ഇവിടെ വന്ന് തിരിച്ചു പോയത്, ആ കുട്ടി മരിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചത്, എങ്ങനെയാണ് ജീന മരിച്ചത്, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പിന്നെ വേദയ്ക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ വേദ നടന്ന സംഭവങ്ങൾ മുഴുവൻ പറയണം. അങ്ങനെ എൻ്റെ പിറകെ എന്നെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ എൻ്റെ പിറകെ ഓടിയിട്ടാണ് ജീനയ്ക്ക് മരണം സംഭവിച്ചത്, ഞാനത് അറിഞ്ഞിരുന്നില്ല, വിക്രം പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരങ്ങൾ അറിയുന്നത്, വിക്രം അങ്ങനെ എന്നെ അന്വേഷിച്ച് വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആകെ പേടിച്ചിരിക്കുകയാണ്. പറയും മുത്തശ്ശിയും ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ശരി, ആകെ പേടിച്ചു എന്ന് പറഞ്ഞാൽ ആകെ പേടിച്ചിരിക്കുക. എന്നിട്ട് അതിൽ ഫോൺ പിന്നെ വെക്കുന്ന, ഞാൻ പിന്നെ വിളിക്കാനായിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നത്, നീ എന്തിനാ അപ്പോൾ അതൊക്കെ പറയാൻ നിന്നത്, പറയല്ലാണ്ട് നിവർത്തിയില്ലല്ലോ, അവരാകെ അല്ലെങ്കിലോ ഭയന്നിരിക്കുകയാണ്, പറയല്ലാണ്ട് നിവർത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ശങ്കരനാരായണൻ ജഡ്ജി MLAയുടെ വീട്ടിലേക്ക് പോകുന്നതാണ് വാസവൻ്റെ. അപ്പോൾ ഇപ്പോൾ ഒരു പോലീസ് സെക്യൂരിറ്റിയും ഒക്കെ കൂടെ ഉണ്ട് മൂപ്പരുടെ. അങ്ങനെ കാറ് പോയിട്ട് MLAയുടെ വീടിൻ്റെ ഗേറ്റിന് പുറത്ത് നിൽക്കുമ്പോൾ മൂപ്പര് ശങ്കരനാരായണൻ ഇറങ്ങിയിട്ട് പറയും, ഞാൻ അയാളെ കണ്ടിട്ടൊരു നിങ്ങൾ കാറ് കുറച്ചങ്ങോട്ട് മാറ്റി ഇട്ടേക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡോറ് തുറന്നിട്ട് അയാൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇയാൾ പത്രം വായിച്ചിട്ട് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അയാളുടെ ഒരു അനുയായികൾ പിന്നെ കൂടെ വേണമല്ലോ ഇവന്മാർക്കൊക്കെ. അപ്പോൾ പോയിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇയാളെ കാണുമ്പോൾ പെട്ടെന്ന് ആ വരൂ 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 പറഞ്ഞിട്ടിങ്ങനെ വിളിക്കുന്നുണ്ട്. ശങ്കരനാരായണൻ ജഡ്ജിനെ കണ്ടിട്ട് ഇയാളെ വാസവൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വരും പറയും, ഞാൻ തൻ്റെ ഇത് എന്താണ് തൻ്റെ ഇത് സ്വീകരിക്കാൻ വേണ്ടി വന്നതെന്നല്ല എന്ന് പറയും. അല്ലാതെ പിന്നെ ജില്ലാ ജഡ്ജിക്ക് എൻ്റെ വീട്ടിൽ എന്താണാവോ കാര്യം, ആഗമനോദ്ദേശം ഒരു പരിഹാസം പോലെയാണ് പറയുന്നത്. ആഗമനോദ്ദേശം പറഞ്ഞാലും എന്നൊക്കെ ഇങ്ങനെ പറയണ പറയും, നീ പരിഹസിക്കൊന്നും വേണ്ട, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം അന്വേഷിക്കാനാണ് വന്നത്, എനിക്ക് ആ കാര്യത്തിനുള്ള ശരിയായ ഉത്തരം കിട്ടണമെന്ന് പറയുമ്പോൾ പറയും, എന്താണെന്ന് മൊഴിഞ്ഞാലും എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, 2-3 ദിവസമായിട്ട് എൻ്റെ മകളും മരുമകളും മിസ്സിങ്ങാണ്, അവരെവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അവരെവിടെ പോയതെന്ന് എനിക്കറിയില്ല, രണ്ടെല്ലാം ഒരുമിച്ചല്ലേ മിസ്സിങ് ആയത്, അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അവർ യുവമിഥുനങ്ങളല്ലേ, അവരൊന്ന് കറങ്ങിയിട്ട് വരട്ടെ, ചിലപ്പോൾ അവർ വല്ല കാട്ടിലോ മേട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോയതായിരിക്കും, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാം, എനിക്കൊന്നും അവരെ പറ്റി അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ കാട്ടിലും മേട്ടിലും ടൂറ് പോകാൻ നീയാണോ അവരെ കാട്ടിലേക്ക് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കും. നീയാണോ? അപ്പോൾ പറയും, ഞാനോ, ഞാനെന്തിനാ അവരെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്, ഞാനൊന്നല്ല എന്നറിയും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വല്ല കേസോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഞാൻ ഈ നാട്ടിലേ ഉണ്ടായിരുന്നില്ല, ഞാൻ ഡൽഹിയിലായിരുന്നു, അങ്ങ് ഡൽഹിയിലായിരുന്നു, ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്, അവിടെ ഒരു പാലസിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. ഒരു പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിലും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്, അല്ലാണ്ട് എനിക്ക് ഇവരുടെ മിസ്സിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നിനക്ക് നിയമസ്ഥിതിയെ പറ്റി ശരിക്കും അറിയില്ല, നിനക്കറിയാഞ്ഞിട്ടാണ്, നിയമത്തിനെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാണ് നീ പറയുന്നത്. അത് ശരിക്കും ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കിവിടെ ഇതിൻ്റെ പൊടി പോലും കിട്ടില്ല. നിനക്ക് നിന്നോട് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്കറിയാം, ഞാൻ ചെയ്യും ചെയ്യും എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വെല്ലുവിളിക്കുകയാണ് നമ്മളുടെ ജഡ്ജി സാറ്. ജഡ്ജി സാറ് അത് പിന്നെ വാസവൻ്റെ കുറേ ഡയലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് വാസവൻ. വാസവൻ എന്നിട്ട് അതിനൊരു പുച്ഛിച്ച് തള്ളലും പുച്ഛച്ചിരിയും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്താണാവോ കുടിക്കാൻ വേണ്ട, എന്താ കുടിക്കാൻ വേണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അയാൾ. അപ്പോൾ അതിനൊക്കെ നല്ല മറുപടിയും തിരിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പോരുകയാണ് ജഡ്ജി സാർ അവിടുന്ന് അങ്ങനെ പോരുന്നുണ്ട്. പോന്നിട്ട് പിന്നെ ഇവർ വേദിയും വിക്രമും കൂടിയും പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. കാരണം വിക്രമിൻ്റെ വീട്ടിൽ അവർ പോയിട്ടില്ലല്ലോ ഇതുവരെ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഓടിച്ചൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you.